ഇന്നലെ രാത്രിയിലത്തെ ലൈവ് കണ്ടവർക്കറിയാം, അപ്പാനി ആകെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഷാനവാസ് പറഞ്ഞ ഓരോ വാക്കുകളും അപ്പാനിയെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് പുറത്ത് നെഗറ്റീവായിട്ട് പോകുമോ എന്നുള്ള പേടിയാണ് അപ്പാനിക്ക്. ഞാൻ നിനക്ക് കാണിച്ചു തരാം, സമയം വരട്ടെ, നീ കാണിച്ചു കൂട്ടിയതൊക്കെ ഞാൻ വിളിച്ചു പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ഇന്നലെ ഷാനവാസ് അപ്പാനിയുടെ ഫ്യൂസ് ഊരിക്കളഞ്ഞു. നനഞ്ഞ പടക്കം പോലെ കാറ്റുപോയ ബലൂണ് പോലെയാണ് അപ്പാനി അവിടെ ഇരുന്നത്. സംഭവം വെറുതെ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ഒരു കോംബോ പിടിക്കാൻ ചിലപ്പോൾ ശ്രമിച്ചതായിരിക്കാം. നമുക്കവരുടെ മനസ്സിലൂടെ എന്താണ് പോകുന്നത് നമുക്കറിയില്ലല്ലോ. പക്ഷെ അത് ബിഗ് ബോസ് വീട്ടിലെ പലരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പാനി വിചാരിച്ചത് ഇതൊന്നും ആരും നോക്കില്ല, ശ്രദ്ധിക്കില്ല എന്നൊക്കെയാണ്. പക്ഷേ അപ്പാനിയുടെ കോംബോ പിടുത്തം അവിടെ പലരും ശ്രദ്ധിച്ചു. അതിൽ തന്നെ ഷാനവാസ് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അപ്പാനി ഭയപ്പെടുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസ് വീടിനകത്ത് ഇതൊരു ടോപ്പിക്കായിട്ട് ഉയർന്നു വരികയാണെങ്കിൽ അപ്പാനിക്ക് ഇത് ഡീൽ ചെയ്യാൻ പറ്റില്ല. ഡീല് ചെയ്യാൻ അപ്പാനി നല്ല പാടുപെടും. ഇത് അപ്പാനിക്ക് അറിയാം. നല്ലപോലെ ഇന്നലെ ഷാനവാസിനോടൊന്ന് അടുക്കാൻ ശ്രമിച്ചെങ്കിലും ഷാനവാസ് പിടി കൊടുക്കുന്നുമില്ല. എന്തായാലും ഈ സീസണിൽ തുടക്കത്തിൽ തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ അപ്പാനി ബിൻസി കോംബോ അപ്പാനിക്ക് വളരെയധികം തിരിച്ചടിയാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.